ന്യൂ ഇയർ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് എല്ലാവരും. രാജ്യത്തെ ടെലികോം കമ്പനികൾ അതിന്റെ ചുവട് പിടിച്ച് കൂടുതൽ ഓഫറുകളുമായി രംഗത്ത് തന്നെയുണ്ട്. ആഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി മികച്ച സേവനങ്ങളാണ് ഒരുക്കുന്നത്. അതിൽ പ്രധാന കമ്പനികളായ റിലയൻസ് ജിയോ അടിപൊളി ഓഫറുകളുമായി കളം പിടിക്കുകയാണ്. കൂടുതൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങൾ അടങ്ങിയ ഈ ഓഫർ ബി എസ് എല്ലിനെ തകർക്കാനുള്ളതാണ്. ബി എസ് എൻ എൽ കട്ടക്കലിപ്പിലാണ്. ആയിരത്തി ഇരുന്നൂറ് ജി ബി മൂന്ന് മാസത്തേക്ക് തരും. വില എത്ര? പുതുവർഷത്തിൽ വിപണി പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് അംബാനിയുടെ സ്വന്തം ടെലികോം കമ്പനി ഈ സാഹസത്തിന് മുതിർന്നതെന്ന കാര്യം വ്യക്തമാണ്. അതിനാൽ തന്നെ കൂടുതൽ ഉപഭോക്താക്കളെ ഈ ഓഫറിലൂടെ ആകർഷിക്കാൻ കഴിയുമെന്നാണ് കമ്പനി കരുതുന്നത്. കാരണം ഇതൊരു ദൈർഘ്യമുള്ള പ്ലാനാണ്. ചെറിയ കാലയളവിലുള്ള പ്ലാനുകൾ കൊണ്ട് ഇനി ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിലാണ് കമ്പനി ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതിവേഗ ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോൾ സൗകര്യം, സൗജന്യ എസ് എം എസ് എന്നിവ ഈ പ്ലാനിനൊപ്പം നിങ്ങൾക്ക് ലഭ്യമാവും എന്നതാണ് ഏറ്റവും ഗുണകരമായ കാര്യം. എന്തൊക്കെയാണ് ഈ പ്ലാനിന്റെ ഗുണങ്ങൾ, എത്ര രൂപ ചെലവ് വരും എന്നൊക്കെ പരിശോധിക്കാം. ഈ പുതുവത്സര സീസണിൽ ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനായാണ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപയുടെ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചത്. ഇതൊരു പരിമിതകാല ഓഫർ മാത്രമാണെന്ന കാര്യം എപ്പോഴും ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന് വരെ മാത്രം ലഭ്യമായ പ്ലാനിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡേറ്റ, അഞ്ഞൂറ് G B four G data, unlimited voice കോളുകൾ, എസ് എം എസ് എന്നിവയുൾപ്പെടെ നിരവധി സേവനങ്ങൾ ഉൾപ്പെടുന്നു. വിപുലമായ രീതിയിൽ ഡേറ്റ തേടുന്ന ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓപ്ഷനായി ഇത് മാറുമെന്നും ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപയുടെ പ്ലാനിൽ ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ മൊത്തം അഞ്ഞൂറ് G B four G data നിങ്ങൾക്ക് നൽകുന്നു. അതായത് ദിവസേന two point five G B എന്ന കണക്കിൽ. ഗെയിമിംഗ്, ബ്രൗസിംഗ് എന്നിവ കൂടാതെ ജോലി സംബന്ധമായ കാര്യങ്ങൾ എന്നിങ്ങനെ എല്ലാത്തിനും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതാണ് ഈ പ്ലാനിന്റെ ഗുണവും. കൂടാതെ പ്ലാൻ പരിധിയില്ലാതെ അഞ്ച് ഡേറ്റ കൂടി വാഗ്ദാനം ചെയ്യുന്നു. ഫൈവ് ജി കണക്ടിവിറ്റി ലഭ്യമാകുന്നിടത്ത് വേഗതയേറിയ ഇന്റർനെറ്റ് വേഗത ഇതിലൂടെ ഉറപ്പാക്കും. അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, എസ് എം എസ് എന്നിവ ഇതിന്റെ ആനുകൂല്യങ്ങളാണ്. ജിയോയുടെ സാധാരണ ഒരു മാസം ദൈർഘ്യമുള്ള ഓഫറുകൾ കണക്കാക്കുമ്പോൾ ഇത് തികച്ചും ലാഭകരമാണ് എന്ന കാര്യം പറയാതിരിക്കാൻ വയ്യ. ഈ ദീർഘകാല പ്ലാൻ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ പ്രതിമാസ പ്ലാനുമായി താരതമ്യം ചെയ്യുമ്പോൾ നാനൂറ്റി അറുപത്തെട്ട് രൂപയുടെ ലാഭം ലഭിക്കുന്നു. ഡാറ്റയ്ക്കും കോളിംഗ് ആനുകൂല്യങ്ങൾക്കും പുറമെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപ പ്ലാനിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ ചില പ്രത്യേക പങ്കാളിത്ത കൂപ്പണുകളും ഉൾപ്പെടുന്നുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് മുടക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം ഉറപ്പാക്കുന്ന കാര്യമാണ്. അഞ്ഞൂറ് രൂപയുടെ ajio കൂപ്പൺ. ജനപ്രിയ fashion life style e commerce പ്ലാറ്റ്ഫോമായ അജിയോയിൽ ഉപയോക്താക്കൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഏറ്റവും കുറഞ്ഞ പർച്ചേസിന് അഞ്ഞൂറ് രൂപ കിഴിവ് ഇതിലൂടെ ലഭിക്കും. സ്വിഗ്ഗിയിൽ നൂറ്റി അൻപത് രൂപ കിഴിവ്. ഇന്ത്യയിലെ മുൻനിര ഫുഡ് ഡെലിവറി സേവനങ്ങളിലൊന്നായ സ്വിഗ്ഗിയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയോ അതിൽ കൂടുതലോ ഉള്ള ഓർഡറുകൾക്ക് നൂറ്റി അൻപത് രൂപ കിഴിവും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഈസി my ട്രിപ്പിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫറും നിങ്ങൾക്ക് ലഭിക്കും. അതേസമയം വീട്ടിലെ വൈഫൈ കണക്ഷൻ രാജ്യത്ത് എവിടെ പോയാലും ഉപയോഗിക്കാൻ കഴിയുന്ന നാഷണൽ വൈഫൈ റോമിംഗ് സർവീസ് പൊതുമേഖലാ ടെലികോം ഇന്റർനെറ്റ് സേവനദാതാക്കളായ ബി എസ് എൻ എൽ ആരംഭിച്ചു. ഈ പദ്ധതി പ്രകാരം വീട്ടിലെ B S N L F T T H connection ഉപയോഗിച്ച് രാജ്യത്ത് എവിടെ വച്ചും അതിവേഗ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളൊരു B S N L F T H ഉപയോക്താവാണെങ്കിൽ router സ്ഥാപിച്ചിട്ടുള്ള നിശ്ചിത ലൊക്കേഷനിൽ മാത്രമേ നിലവിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. വീട്ടിലാണ് F T T H connection എടുത്തിട്ടുള്ളതെങ്കിൽ വീട് വിട്ടിറങ്ങിയാൽ ഈ വൈഫൈ കണക്ഷൻ ഉപയോഗിക്കാൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ ബി എസ് എൻ എല്ലിന്റെ നാഷണൽ വൈഫൈ റോമിംഗ് സർവീസ് പ്രകാരം വീട്ടിലെ വൈഫൈ കണക്ഷൻ ഉപയോഗിച്ച് തന്നെ അതിവേഗ ഇന്റർനെറ്റ് ഇന്ത്യയിൽ എവിടെയും ഉപയോഗിക്കാമെന്ന ഓഫറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. News desk, Keralakaumudi.